ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് വളരെയധികം കോമൺ ആയിട്ടുള്ള, നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു ഫെങ്ഷുയി ടൂളിനെ കുറിച്ചിട്ടാണ്, ഒരു ഫെങ്ഷുയി പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അത് ലാഫിംഗ് ബുദ്ധയാണ്. അപ്പോൾ ഒരുപാട് പേരെങ്കിലും നമ്മൾ വിളിച്ചു ചോദിക്കാറുണ്ട്, ഏത് തരത്തിലുള്ള ലാഫിംഗ് ബുദ്ധയാണ് ഏറ്റവും നല്ലതായിരിക്കുക, നമ്മൾ വീട്ടിലത് എവിടെയാണ് വെക്കേണ്ടത്, ഇത് ഗിഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രമാണോ നമുക്ക് ഗുണകരമാകുള്ളൂ, അതോ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാൽ നമുക്കത് ഉപകരിക്കില്ലേ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളോട് ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ലാഫിംഗ് ബുദ്ധ പലതരത്തിൽ ഉള്ളത് നമ്മൾ കാണുന്നുണ്ട്, ഇതിൽ ഏതാണ് ഏറ്റവും നന്നായിരിക്കുക എന്നുള്ളത് കുറേ പേരെങ്കിലും വിളിക്കാറുണ്ട്. അപ്പൊ നമ്മളത് ആദ്യമേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന എല്ലാ ടൂൾസും തന്നെ ബേസിക്കലി സിമ്പിൾസ് ആണ്. അത് സിംബോളിക് ഫെങ്ഷുയുടെ ഭാഗമായിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള സിമ്പിൾസ് ആണ് ശരിക്കും ഈ ടൂൾസ് ആയിട്ട് വരുന്നത്. അപ്പൊ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ആ ഒരു എനർജിയെ എൻഹാൻസ് ചെയ്യിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഫെങ്ഷുയി ടൂളുകൾ ചെയ്യുന്നതായിരിക്കുക. ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കൂ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് lauging Buddha on dragon turtle, lauging Buddha on dragon tortoise എന്നുള്ളൊരു ഫെങ്ഷുയി പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒന്നിലധികം തന്നെ ഫെങ്ഷുയി സിമ്പിൾസ് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള എൻ്റെ ഈ ഒരു പന്ത്രണ്ട് വർഷക്കാലത്തെ ഒരു എക്സ്പീരിയൻസസിൽ ഞാൻ ഒരുപാട് ആളുകൾക്കെങ്കിലും കൊടുത്തിട്ടൊരു ഫെങ്ഷുയി ടൂളാണ് lauging Buddha on dragon tortoise എന്നുള്ളത്. പെട്ടെന്നുള്ള wealth എൻഹാൻസ്മെന്റിന് സപ്പോർട്ടിംഗ് ആയിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ബിസിനസ് സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് ശരിക്കും lauging Buddha on dragon turtle എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ലാഫിംഗ് ബുദ്ധ ഇരിക്കുന്നത് ഇവിടെ ഡ്രാഗണിന്റെ തലയുള്ള ഒരു ആമയുടെ മുകളിലാണ്. അതായത് ഈ ഡ്രാഗൺ എന്നുള്ളത് ഫെങ്ഷുയിലൊരു സെലസ്റ്റിയൽ അനിമൽ ആണ്. ഒരു ആക്റ്റീവ് എനർജീനെ, അതുപോലെ wealth എനർജീനെ സൂചിപ്പിക്കുന്ന ഡ്രാഗൺ. കാരണം ഡ്രാഗൺ എന്നുള്ളത് സൗത്ത് ഈസ്റ്റ് സെക്ടറിന്റെ ആനിമൽ ആയിട്ട് കണക്കാക്കുന്നുണ്ട് നമ്മൾ ശരിക്കും സോഡിയാക് ഫെങ്ഷുയി പ്രകാരം. അപ്പോൾ അത് വെൽത്തിന്റെ സെക്ടറാണ്. അപ്പോൾ ഇതൊരു ആക്റ്റീവ് എനർജിയാണ്, ഒരു സഡൻ ഗ്രോത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് ശരിക്കും ഡ്രാഗൺ വരുന്നത്. അതേപടി തന്നെ ഇതിന്റെ ഉടൽ ഭാഗം വരുന്നത് ടേർട്ടിൽ ആമയാണ്, ടോട്ടൈസ് ആമയുടെയാണ്. അപ്പൊ ആമ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? നിലനിൽപ്പിനെ അല്ലെങ്കിൽ കൺസിസ്റ്റൻസിനെ, ലോഞ്ചിവിറ്റീനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ആമ വരുന്നത്. ദീർഘായുസിനെയൊക്കെയാണ് ശരിക്കും ആമ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതും വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ളത്. ആമയും ശരിക്കും ഒരു സെലസ്റ്റിയൽ അനിമൽ ആയിട്ട് തന്നെയാണ് ഫെങ്ഷുയിൽ കണക്കാക്കിയിട്ടുള്ളത്. അതേപടി ഇവിടെ നമുക്ക് കാണാൻ പറ്റും ലാഫിംഗ് ബുദ്ധയുടെ കയ്യിലുള്ളത് ഇൻഗോട്ട് എന്നുള്ളൊരു ഫെങ്ഷുയി പ്രോഡക്റ്റ് ആണ്. അതായത് ഒരു ഗ്ലോബൽ wealth സിമ്പിൾ ആണ് ഇൻഗോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഗോട്ട് കയ്യിൽ പിടിച്ചിട്ട് ഡ്രാഗൺ ടേർട്ടിലിന്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയാണ്. കൂടാതെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു wealth ബാഗ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ശരിക്കും ഒരുപാട് ധനം സംഭരിച്ച് കൊണ്ടുവരുന്നതായിട്ടാണ് ശരിക്കും ഇത് സൂചിപ്പിക്കുന്നത്. അതേപടി നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വുലു ആണ്. ഫെങ്ഷുയി വുലു ബേസിക്കലി നമുക്കറിയാം അസുഖങ്ങൾ വരാതിരിക്കുന്നതിനായിട്ടും നിലവിൽ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറുന്നതിനുമായിട്ടാണ് നമ്മൾ ശരിക്കും വുലു ഒരു health റിലേറ്റഡ് പ്രോഡക്റ്റ് ആണ് ഫെങ്ഷുയിൽ. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകളുടെ ഒരു കോമ്പിനേഷൻ ആണ് ശരിക്കും lauging Buddha on dragon tortoise വരുന്നത്. അതേപടി നമുക്ക് കാണാൻ പറ്റും ഒത്തിരി കോയിൻസിന്റെയും ഇൻഗോട്ടിന്റെ മുകളിലായിട്ടാണ് ഇതിനെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എഗെയിൻ അത് സൂചിപ്പിക്കുന്ന ഒരു wealth ലക്കിനെയാണ്. ഒരു റെഡ് കളർ കോമ്പിനേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. റെഡ് കളർ ബേസിക്കലി സൂചിപ്പിക്കുന്നത് റിലേഷൻഷിപ്പ് ലക്കിനെയാണ്. അപ്പോൾ ക്ലയൻസ് ആയിട്ട് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, വീട്ടിലുള്ളവരുമായിട്ട് റിലേഷൻഷിപ്പ് ഒക്കെ ആയിട്ട് അതിനൊക്കെ സൂചിപ്പിക്കുന്നത് ശരിക്കും റെഡ് കളറിലൂടെയാണ്. ഓവറോൾ ഇതുള്ളത് ഒരു ഗോൾഡൻ കളറിലാണ്. അപ്പൊ ഗോൾഡൻ കളർ ബേസിക്കലി സൂചിപ്പിക്കുന്ന അബൻഡൻസിനെയാണ്, വെൽത്തിനെയാണ്. അപ്പൊ അത് one of the beautiful product ആയിട്ട് നമുക്ക് ഫംഗ്ഷനിൽ പറയാൻ പറ്റുന്നതാണ്. ഇത് പ്ലേസ് ചെയ്യേണ്ടത് നമ്മുടെ ലിവിംഗ് റൂമിന്റെ സൗത്ത് ഈസ്റ്റിലാണ് നമുക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് കാണാൻ പറ്റുക. അപ്പൊ എങ്ങനെയാണ് ഇത് പ്ലേസ് ചെയ്യാന്ന് വെച്ചാൽ തലയ്ക്ക് മുകളിലായിട്ട് വെക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. പല വീടുകളിലെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ വളരെ വലിയ ഹൈറ്റിൽ കൊണ്ടുപോയിട്ട് ലാഫിംഗ് ബുദ്ധ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റാച്യൂസ് എല്ലാം തന്നെ ശരിക്കും അതിന്റെ ഐഡിയൽ പ്ലേസിംഗ് എന്ന് പറയുന്നത് ഹെഡ് ലെവലിന് താഴെ ഏറ്റവും നല്ല നമ്മുടെ I I ലെവലിൽ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്ലേസിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ മുട്ടിന് താഴേക്കായിട്ട് വെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. താഴെ വെക്കാവുന്ന ഫംഗ്ഷൻ ടൂളുകളുണ്ട്, പക്ഷെ ലാഫിംഗ് ബുദ്ധയൊക്കെ ഒരു കാരണവശാലും നമ്മുടെ മുട്ടിന് താഴേക്കും തലയ്ക്ക് മുകളിലുമായിട്ട് വെക്കാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിന്റെ സെക്ടർ വരുന്നത് സൗത്ത് ഈസ്റ്റിലാണ് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്സ് നമുക്ക് തരാം. പിന്നെ ലിവിംഗ് റൂമിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും ബെഡ്റൂമിൽ നമ്മൾ ലാഫിംഗ് ബുദ്ധ പോലുള്ള സ്റ്റാച്യൂസ് വെക്കില്ല. ലാഫിംഗ് ബുദ്ധ ബെഡ്റൂമിൽ വെക്കുന്ന ഒരേ ഒരു lauging Buddha lauging Buddha with children എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ അത് നമുക്ക് പിന്നീട് വേറെ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പൊ അത് നമുക്ക് വേണമെങ്കിൽ ബെഡ്റൂമിൽ വെക്കാം. പക്ഷേ ഈ തരത്തിലുള്ള wealth റിലേറ്റഡ് ആയിട്ടുള്ള ലാഫിംഗ് ബുദ്ധാസ് ഒന്നും തന്നെ നമ്മൾ ബെഡ്റൂമിൽ വെക്കില്ല, കിച്ചണിൽ വെക്കില്ല, ടോയ്ലറ്റിൽ വെക്കില്ല. അപ്പൊ ഇത് പ്ലേസ് ചെയ്യേണ്ടത് ഏറ്റവും ബെസ്റ്റ് പ്ലേസിംഗ് എന്ന് പറയുന്നത് ലിവിംഗ് റൂമിന്റെ സൗത്ത് ഈസ്റ്റിലാണ്. വേണമെങ്കിൽ നമുക്ക് നോർത്തിൽ വെക്കുന്നതും വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരു കാരണവശാലും നോർത്ത് വെസ്റ്റിൽ ഇവിടെ ഡ്രാഗൺ ഉള്ളതുകൊണ്ട് നോർത്ത് വെസ്റ്റിൽ അവിടെ വെക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. എല്ലായിട്ടും നമ്മൾ ആൻസർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, lauging Buddha on dragon tortoise ഇങ്ങനെ തന്നെ ഇരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഇതല്ലാത്ത രീതിയിൽ ഇതിന്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ നമ്മുടെ ഡ്രാഗൺ ടോട്ടൈസിന്റെ മുകളിൽ നിൽക്കുന്ന ലാഫിംഗ് ബുദ്ധ നമുക്ക് കിട്ടാറുണ്ട്. അതും ഇതേ തര ഇതേ തരത്തിലുള്ള റിസൾട്ട്സുകൾ നമുക്ക് തരുന്നുണ്ടായിരിക്കും. അതായത് ശരിക്കും എക്സ്പേർട്സ് പറയുന്നത് അഞ്ഞൂറിൽ പരം വ്യത്യസ്ത തരത്തിലുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ തരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് lauging Buddha on dragon turtle എന്ന് പറയുന്നത്. കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ തരത്തിലുള്ള വീഡിയോസ് നമ്മൾ കൂടുതൽ കൂടുതൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോസ് അയച്ചു കൊടുക്കുക. Thank you so much. Take care.